അരിയുണ്ടുണ്ട്, അവിലുണ്ട്, പിന്നെ വറുത്തകായുണ്ട്, പിന്നെ ചായ ഉണ്ട്.
വറുത്ത മണ്ട ഉണ്ടായിരുന്നു.
ലൈഫ് അടിപൊളി. രാവിലെ തന്നെ നമ്മുടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണിത്. ഫൈനലി നമ്മളങ്ങനെ ശ്രീ മൂകാംബിക ടെമ്പിളിലെത്തി. ഇന്ന് പാക്ക് ചെയ്ത കുറേ പാഷൻ ഫ്രൂട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. Okay, good morning.
Good morning.
ഇപ്പോൾ യാത്രാ ഡയറീസിൻ്റെ Kerala to Kashmir യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്
നമ്മളിപ്പോൾ ഉള്ളത് ഉടുപ്പി റൂമിലാണ്.
ഉടുപ്പി റൂമിലാണ്.
കുളിച്ചു ഞങ്ങൾ തൊഴാൻ പോവാ ഭഗവാന.
സമയം
സമയം 5 മണി, 4:50.
രാവിലെ 4:50. അപ്പോൾ നമ്മൾ നേരെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് തൊഴുതതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് മൂകാംബികയിലേക്കാണ്.
മൂകാംബിക. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം എത്തി, പക്ഷെ നമുക്ക് തൊഴാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു.
അതെ,
പിന്നെ ഞങ്ങൾ ഒരുപാട് വൈകുകയും ചെയ്തു.
വൈകിയുണ്ട്. അപ്പം നമ്മൾ നേരത്തെ എഴുന്നേറ്റിരുന്നു. അപ്പം അമ്പലത്തിൽ പോയിട്ട് അതിന് ശേഷം നമ്മൾ നേരെ മൂകാംബികയ്ക്ക് പോകും. ഓക്കെ, പിന്നെ ചായ കുടിക്കണം. അപ്പോൾ നമ്മളതേ അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്തുള്ളൊരു അവിടെയാണ് നമ്മൾ റൂം എടുത്തത്. അപ്പം നേരെ നമ്മൾ രാവിലെ 5 മണിയായി. അപ്പം നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ്.
ഇന്നലെ രാത്രി നമ്മളിപ്പോൾ നടക്കുന്ന സ്ഥലമല്ലേ, ഇതിലൂടെ നടക്കാനും കൂടി പറ്റിയിട്ടില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു.
നല്ല തിരക്കായിരുന്നു ഇന്നലെ അവിടെ.
ഇപ്പൊ ഈ റൗണ്ട് ബോട്ടൊക്കെ നോക്കി
ഇപ്പം നല്ല സുഖമാണ് നടക്കാൻ, ഇപ്പം ആരുമില്ല.
അതെന്തൊക്കെയോ ജപിക്കേണ്ട ഹോളൊക്കെയാ.
ഇതിൻ്റെ എൻട്രൻസ്. ഇപ്പം രാവിലെ തന്നെ നമ്മുടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണിത്. അമ്പലത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണിത്. നമ്മൾ 5 മണി ആയതുകൊണ്ട് ഇവിടെ നമ്മൾ തിരക്കൊന്നും കാണുന്നില്ല. അപ്പൊ നമ്മള് ഉടുപ്പി
അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്ന് ഇപ്പൊ നമ്മൾ എവിടെയാട്ടുള്ളേ?
ഗോശാലയാണുള്ളത്. ഉടുപ്പി അമ്പലത്തിന്റെ ഉള്ളിൽ തന്നെയാണ്. കാണിച്ചുതരാം.
ഇതാണ് ഉടുപ്പി ടെമ്പിളിനകത്തുള്ള ഗോശാല. അപ്പം കുറേ പശുക്കളുണ്ട് ഇവിടെ. ഓക്കെ, ഇവിടെ ഒരു സുന്ദരനുണ്ട്. നോക്കി, പുള്ളി പുള്ളിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ ഒരു പാട് കൂറ്റനൊരു കാളകൂട്ടനുണ്ട് ഇവിടെ.
നല്ല ഭംഗിയുടെ വെറൈറ്റി പശുവിനെ
എന്താ സൈസ്, അടിപൊളി. ഉടുപ്പി അമ്പലത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് വന്നു. ഏകദേശം ഞങ്ങൾ 5 മണിക്ക് പോയിട്ടുണ്ടായിരുന്നു. 1 മണിക്കൂർ എടുത്തു അതിനുള്ളിൽ നിന്ന് 1.5 മണിക്കൂർ വരെ എടുത്തു അല്ലേ? ക്യൂ ഉണ്ടായിരുന്നു.
1.5 മണിക്കൂർ എടുത്തു. പിന്നെ ഉള്ളിലെന്ന് വെച്ചാൽ നമുക്ക് വേറെ നമ്മുടെ നാട്ടിലെ അമ്പലത്തിലൊന്നും കാണുന്ന പോലെ കാണാൻ പറ്റില്ല. അതായത് ചെറിയ ചെറിയ ഗ്രില്ലിൻ്റെ അഴീൻ്റെ ഉള്ളിൽ കൂടി നല്ലോണം സൂക്ഷിച്ച് നോക്കിയാൽ കുഞ്ഞി കണ്ണനെ കാണാൻ പറ്റും.
നല്ലോണം ശ്രദ്ധിച്ച് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ അതിനുള്ളിലൊരു ഗോശാലയുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ വീഡിയോ ഓൾറെഡി എടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
പിന്നെ അവിടുത്തെ പ്രസാദത്തിൻ്റെ നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്ന കലശ വെള്ളത്തിനൊക്കെ ഫസ്റ്റ് കിട്ടിയ ഇളനീരിൻ്റെ കരിമ്പിൻ്റെ എന്തോ ജ്യൂസാണ്.
ആ
പിന്നെ കിട്ടിയത് റോസിൻ്റെ അല്ലേ.
അതെ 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 അതെ. അപ്പോൾ നമ്മുടെ വണ്ടി ആ ചളി കുളമായിരിക്കുകയാണ്. കാരണം വന്ന അപ്പം തൊട്ട് മഴ പെയ്യാൻ തുടങ്ങിയതാണ്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തൊട്ടിട്ട് മൊത്തം നാശമായിട്ടുണ്ട് അല്ലേ? ഇനി നമ്മൾ എവിടെയെങ്കിലും വെച്ച് മഴയൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം നമുക്കൊന്ന് വൃത്തിയാക്കാം അല്ലേ?
വണ്ടീൻ്റെ പുറത്ത് മാത്രമല്ല ഉള്ളിലൊക്കെ നാശമായിട്ടുണ്ട്.
ഉള്ളിലെല്ലാം നാശമായിട്ടുണ്ട്. അപ്പോൾ ഉടുപ്പി റൂം വെക്കേറ്റ് ചെയ്തു. ഇനി നേരെ മൂകാംബികയ്ക്ക് പോകാം.
ഞങ്ങൾ മൂകാംബികയ്ക്ക് പോവാ.
അപ്പൊ നമ്മളങ്ങനെ എത്താനായി മൂകാംബിക. ഇപ്പം ഏകദേശം 3.5 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ മൂകാംബിക എത്തും. ഉടുപ്പി നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. ചായ കുടിച്ചിട്ടില്ല. ചായ കുടിക്കാൻ നിർത്തിയിട്ട് ചായ കുടിക്കണം എന്ന് വിചാരിക്കുന്നു. മൂകാംബിക പോയിട്ട് അമ്പലത്തിൽ നിന്ന് ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ തൊഴണം. തൊഴുത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കുടജാദ്രി പോകണമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നല്ല ക്ലൈമറ്റ് ആണ്. ഈ ക്ലൈമറ്റിൽ കുടജാദ്രി പോകാൻ ഭയങ്കര രസമായിരിക്കും. നല്ല കുറേ കാലത്ത് ആഗ്രഹമാണ് കുടജാദ്രി കുടജാദ്രി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ആ അരവിന്ദന്റെ അതിഥികൾ സിനിമ കണ്ടേ പിന്നെ അവിടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം.
പോകാനുള്ള ആഗ്രഹം കൂടി.
അതിന്റെ മുമ്പേ കണ്ടിട്ടോ, പക്ഷെ ആ സിനിമ കണ്ടേ പിന്നെ ഭയങ്കര പോയിട്ടില്ല.
ഞാൻ മൂകാംബിക ആദ്യം പോയിക്കേ, ഏട്ട ഫസ്റ്റ് ടൈമാണ്.
ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് പോകുന്നത്.
പക്ഷെ പോയ സമയത്ത് ഞങ്ങള് കുടജാദ്രി പോയില്ല.
പക്ഷെ എന്താ പറയാ, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് കുടജാദ്രി പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എന്താണ്, കുറെ കാലത്തെ ആഗ്രഹം ഇന്ന് തീർക്കണമെന്ന് വിചാരിക്കുന്നു.
ബാക്കി വിശേഷങ്ങളൊക്കെ
പിന്നെ ക്ലൈമറ്റ് ഞാൻ പറഞ്ഞില്ലേ, നല്ല ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് അങ്ങ് മുകളിൽ കയറുമ്പോ എങ്ങനെയാണ് സ്ഥിതി, ജീപ്പിൽ പോകുമ്പോ എന്തൊക്കെയാണ്, വഴിയൊക്കെ ഓക്കെയാണ് ഒന്നും അറിയില്ല. എന്നാലും ഞങ്ങൾ പോയി നോക്കട്ടെ. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ പറയാം. നല്ല ക്ലൈമറ്റ് ആണ്, നോക്കി അടിപൊളി ക്ലൈമറ്റ് ആണ്. ചെറിയ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്. ഒരുപാട് ചൂട്, നല്ല തണുപ്പാണ്.
ഏകദേശം ഒരു 10 കിലോമീറ്റർ കൂടി ഉണ്ട് ഇനി മൂകാംബിക ടെമ്പിളിലേക്ക്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും കാടാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല വിശപ്പാണ്. എനിക്ക് ചായ ഇതുവരെ കിട്ടില്ല. ഞങ്ങൾ കുറേ നേരമായി നോക്കുന്ന ഒരു ഹോട്ടൽ കിട്ടാനായിട്ട്, പക്ഷെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഒന്നും തുറന്നിട്ടില്ല. വിശക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട്.
അല്ല, ഒരു ഗ്ലാസ് ചായ കിട്ടിയാല് ബാക്കി നമ്മളെടുത്ത് അവിലുണ്ട്, വറുത്തകായുണ്ട്, മണ്ടയുണ്ട്,
നമ്മുടെ അടുത്ത് കുറേ സാധനങ്ങളുണ്ട്, അതിലെന്തെങ്കിലുമൊക്കെ കഴിക്കാന്നായിരിക്കും. പലതും മണ്ട മണ്ട നിങ്ങൾക്ക് അറിയണ്ടല്ലോ. മണ്ട എന്ന് പറയുന്നത് ഒരു നമ്മുടെ സമൂസ പോലെ ഇരിക്കുന്ന ഒരു അതിനകത്ത് റവ നിറച്ചിട്ടുള്ളതാണ്.
നമ്മളെ റവയും പഞ്ചസാരയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള മണ്ട.
അതാണ് മണ്ട എന്ന് പറയുന്നത്. ഞങ്ങൾ മണ്ട എന്ന് പറയും. പിന്നെ കുറേ ഐറ്റം ഫുഡ് ഐറ്റംസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ചായ കിട്ടുകയാണെങ്കിൽ നമുക്ക് കുടിക്കായിരുന്നു. പിന്നെന്താണ്, നല്ല റൂട്ടാണ് കേട്ടോ, നല്ല ക്ലൈമറ്റാണ്. നേരത്തെ പറഞ്ഞ പോലെ നല്ല റൂട്ടാണ്, അടിപൊളി. ഞങ്ങളത് അതാണ് ഈ സീസൺ തിരഞ്ഞെടുത്തത് ഞങ്ങളുടെ ഓൾ ഇന്ത്യ ട്രിപ്പിന്. ഞങ്ങൾ ഈ മന്ത്, അതായത് സെപ്റ്റംബർ തിരഞ്ഞെടുക്കാനുള്ള കാരണം തന്നെ നല്ല ക്ലൈമറ്റ് ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് ഞങ്ങൾ ഈ റൂട്ടിലെ ഭയങ്കര നായ്ക്കൾ.
പിന്നെ
ഈ റൂട്ടിൽ നല്ല കർണാടക കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് വെറും നായ്ക്കളാണ്. നായ്ക്കൾ ഭയങ്കര എന്താ പറയുക
സൗമ്യ സ്വഭാവമല്ല, ഒരുമാതിരി രൗദ്രഭാവമാണ്.
ആന്ന്, അതായത് ഒരു ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു രണ്ട് നായ്ക്കള് വണ്ടിയിലേക്ക് കുറച്ചും കൊണ്ട് ചാടി കയറാൻ നോക്കാണ്. ഞങ്ങൾ ഗ്ലാസ് നോക്കി.
എന്റെ ഏട്ടന് പേടിയുണ്ടായില്ല എനിക്ക്.
കാരണം പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അരിയുണ്ടുണ്ട്, അവിലുണ്ട്, പിന്നെ വറുത്ത കായുണ്ട്, പിന്നെ ചായ ഉണ്ട്.
വറുത്തകായുണ്ട്, മണ്ട ഉണ്ടായിരുന്നോ, അതെൻ്റെ ഏട്ടൻ കഴിച്ച്
മണ്ടുണ്ടായിരുന്നു, അത് ഞാൻ ഓൾറെഡി കഴിച്ചു കഴിഞ്ഞു. അതെ, എനിക്ക് ഭയങ്കര വിശപ്പിൻ്റെ വിളി വന്നായിരുന്നു. അപ്പം ഞാൻ മണ്ട വേഗം കഴിച്ചു. ഇത്രയാണ് ഇന്നത്തെ. കാരണം ഇന്ന് ഞങ്ങൾ ഇവിടെ പോകുന്നതുകൊണ്ട്, കുടജാദ്രി പോകുന്നതുകൊണ്ട് രാവിലെ കുക്ക് ചെയ്തിട്ടില്ല, സമയമില്ലായിരുന്നു.
കുക്ക് ചെയ്തില്ല.
പിന്നെ 5 മണിക്ക് ഞങ്ങൾ അവിടെ ഇവിടെ പോയി, ഉടുപ്പി പോയി.
ഉടുപ്പിയിൽ പോയി
അപ്പോൾ ഒന്നിനും സമയമില്ലായിരുന്നു. അതുകൊണ്ട്
5 മണിക്ക് ഉടുപ്പിയിൽ പോയി 6:45 ഉടുപ്പിയിൽ നിന്ന് തിരിച്ചു വന്ന്.
അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയൊക്കെ ആക്കി ഞങ്ങൾ ഒതുക്കി. പക്ഷെ അടിപൊളിയാണ് കേട്ടോ, വെറൈറ്റിയാണ്. പിന്നെ ഈ കാടിൻ്റെ ഒരു ആംബിയൻസിൽ ഇത് കഴിക്കുമ്പോൾ വേറൊരു സുഖം അല്ലേ. ഫൈനലി നമ്മളങ്ങനെ ശ്രീ മൂകാംബിക ടെമ്പിളിലെത്തി. മൂകാംബിക ടെമ്പിളിൻ്റെ കവാടാണ് ഈ കാണുന്നത്. ഇതാ സിനിമയിലൊക്കെ കാണുന്ന സ്ഥലമല്ലേ അല്ലേ?
അരവിന്ദൻ്റെ അത് അജു വർഗീസ് ആയിരുന്നോ വിനീത് ശ്രീനിവാസനാണോ ഓർമ്മയില്ല.
അരവിന്ദ് എന്ന് പറഞ്ഞ സിനിമയിൽ. അതെ,
ബൈക്കിന്
ആ ബൈക്കിന് വരുമ്പം കാണുന്ന ആ ഒരു ഇതാണത്. നമ്മളെ ആ ഫിലിമിലൊക്കെ കാണുന്ന മൂകാംബിക ബസ് സ്റ്റാൻഡ് ഇതാണ്. കാരണം നമ്മൾ കുറേ സിനിമയിൽ കണ്ടിട്ടുണ്ട്. അതാണ് ഈ സ്റ്റാൻഡാണ് ആ സ്റ്റാൻഡ്. നമ്മൾ ഏകദേശം എത്താറായി, മൂകാംബിക എത്താറായി, ഇനി കുറച്ചും കൂടിയുള്ളൂ.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തു, അമ്പലത്തിലേക്ക് പോയിട്ട് വരാം. അപ്പം അങ്ങനെ mookambika temple. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. അപ്പോൾ അതങ്ങ് നടന്നു. ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് സരസ്വതി മണ്ഡപം.
സരസ്വതി മണ്ഡപം ഹരിയിലെഴുതുക.
അപ്പോൾ ഇവിടെ നിന്നാണ് കുഞ്ഞുങ്ങളൊക്കെ ഹരിയിൽ എഴുതിക്കുന്നത്. ഇതാണ് ടെമ്പിൾ. ഇതാണ് നമ്മുടെ കൊടിമരം. ഉത്സവത്തിന് എടുക്കുന്ന രഥമാണിത്.
ഞാൻ ചോദിക്കട്ടെ, ചുവന്ന പ്രസാദരോട് ചുവന്ന പ്രസാദത്തോട് ചോദിക്കട്ടെ കൂട്ടുകാരെ.
നല്ല അടിപൊളി മഴ പെയ്തു. അപ്പൊ ഞങ്ങളിവിടെ ചെറുതായിട്ടൊന്ന് കുടുങ്ങി. മഴ കുറഞ്ഞിട്ട് വേണം പോവാൻ.
ഇപ്പം ശരിക്കും
ഞങ്ങള് ഇപ്പം ഇവിടത്തേക്ക് പോവാണ്, കുടജാദ്രി പോവാണ്.
കുടജാദ്രി
മൂകാംബിക നമ്മള് ദർശനം കഴിഞ്ഞ് കുറച്ച് ലേറ്റായി. ഞങ്ങൾ പ്ലാൻ ചെയ്ത് പിന്നെ ലേറ്റായി. അപ്പം പോയി നോക്കട്ടെ, നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. ഹെവി റെയിനും ആയിരുന്നു,
നല്ല മഴ വെച്ചാല് കൊടാച്ചി മഴയാണ്.
ഇപ്പോഴും നല്ല മഴയാണ്. അപ്പം കുടജാദ്രി പോകാൻ പറ്റുമോ, ഈ ക്ലൈമറ്റ് കാരണം പോകാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ നെട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ് കുടജാദ്രിന്ന്. അപ്പം അവിടുന്ന് കുടജാദ്രി സോറി മൂകാംബികയിൽ നിന്ന് അങ്ങോട്ട് പോവാണ്. ആക്ച്വലി അമ്പലത്തിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് പോവാ. ആ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഷിരൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തും. അവിടെ നിന്ന് നമുക്ക് ജീപ്പ് കിട്ടും. നിങ്ങൾ കാറ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ നെട്ടൂർ വരെ പോയിട്ട് അവിടുന്ന് നിങ്ങൾക്ക് ജീപ്പ് എടുത്ത് പോവാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കാറില്ലെങ്കിൽ മൂകാംബിക തന്നെ അവിടെ നിന്ന് തന്നെ ജീപ്പുണ്ട്. അവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് ജീപ്പ് വിളിച്ചിട്ട് കുടജാദ്രി പോകാൻ പറ്റും. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഹെവി മഴയാണ്. നോക്കട്ടെ പോകാൻ പറ്റുമോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. നമ്മളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നാലും ഇവിടെ വന്നിട്ട് തിരിച്ചു പോകണ്ടല്ലോ എന്ന് കരുതി അവിടെ വരെ ഒന്ന് പോയി നോക്കുകയാണ്. ഒരുപാട് ലേറ്റായി. ഞങ്ങളിപ്പോൾ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തതിന് ലേറ്റായി. എന്നാലും പോയി നോക്കാം അല്ലേ. ഇവിടെ ഒരു ചെറിയ വാട്ടർഫോൾസ് ഉണ്ട്. നമ്മള് നെട്ടൂരേക്ക് പോകുന്ന വഴി അടിപൊളിയാണ്.
നെട്ടൂരേക്ക് പോകുന്ന വഴി.
കണ്ടോക്കി, സൂപ്പറാണ്.
അപ്പോൾ ഞങ്ങൾ നെട്ടൂർ വരെ പോയി കുടജാദ്രി പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ ഭയങ്കര മഴയാണ് മുകളിൽ. അപ്പോൾ ഞങ്ങൾക്ക് ജീപ്പ് സർവീസ് ഒന്നും ഉണ്ടായിരുന്നില്ല ഇന്ന്, കാരണം ഹെവി മഴയാണ്. അതുകൊണ്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്ത് നോക്കി ആരെങ്കിലും വരുമോ, പക്ഷെ ആരും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ പിന്നെ അടുത്ത പ്രാവശ്യത്തേക്ക് ആ ട്രിപ്പ് മാറ്റിയിരിക്കുകയാണ്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ കുറേ ആഗ്രഹിച്ചാണ് അവിടെ പോകണമെന്ന്, പക്ഷെ എന്താക്കാനാ, നല്ല ഹെവി റെയിനാണ്. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്. നമുക്ക് ഉറപ്പില്ലായിരുന്നു പോകാൻ പറ്റില്ല, പക്ഷെ നമ്മൾ ട്രൈ ചെയ്തൊക്കെയാണ്, പക്ഷെ നടന്നില്ല. സാരമില്ല, അടുത്ത തവണ എന്തായാലും നമ്മളത് കവർ ചെയ്തിരിക്കും അല്ലേ.
അതെ അതെ, അടുത്ത ബക്കറ്റ് ലിസ്റ്റിലേക്ക് സ്ഥലം
അപ്പം നമ്മൾ നേരെ ആഡ് ചെയ്തതാണ്. അപ്പം നമ്മൾ ഇനി നേരെ പോകാൻ നോക്കുന്നത് ജോഗ് ഫാൾസിലേക്കാണ്.
ജോഗ് ഫാൾ.
jog falls സീസൺ അവിടെ 5 മണിന് മുമ്പ് എത്തണം അല്ലേ?
4 മണി, 9 to 4 മണി വരെയാണ് ഓപ്പണിംഗ് ക്ലോസിംഗ് ടൈം.
അപ്പം അതിന് മുമ്പ് എത്താൻ നോക്കട്ടെ. അപ്പം നേരെ വെച്ച് പിടിക്കുകയാണ് ജോഗ് ഫാൾസിലേക്ക്. കാടിൻ്റെ ഇടയിലൂടെ നല്ല അടിപൊളി റോഡാണ്, ഒരുപാട് തിരക്കും കാര്യങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി റോഡ്. പക്ഷേ കയറ്റം ഇറക്കമാണ് കൂടുതലും. പക്ഷെ നമുക്ക് എന്താ പറയുക, ഇത് പോകാൻ ഒരു സുഖമാണ്. നമ്മൾ മെയിൻ സിറ്റി വഴി പോകുന്നതിനെക്കാട്ടും ഇത്രയും ബെറ്ററാണ് ഇത് വഴി പോകുന്നത്. ഞങ്ങൾ ഈ റോഡ് വരാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ അവിടെ പോയി നമ്മൾ Kudajadri പോകാൻ വേണ്ടി നമ്മൾ അവിടെ ജീപ്പുണ്ടെന്ന് നോക്കാൻ പോയല്ലോ.
Kudajadri.
അപ്പോൾ അവിടെ നമ്മളൊരു ഡയറക്ഷൻ കണ്ടു, ജോഗ് ഫാൾസിലേക്ക് ഇതിലെ റൂട്ട് ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഇതിലെ തന്നെ വെച്ച് പിടിക്കുകയാണ്. കാരണം 4 മണി വരെ ഉള്ളൂ jog falls. അപ്പോൾ അതിന് മുമ്പ് അവിടെ എത്തിയിട്ട് മാക്സിമം കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പം അടിച്ചു വിട്ട് പോവാണേ, എല്ലാവരും അടിച്ച് കയറി വാ. ഒരു 40-45 കിലോമീറ്റർ കൂടി ഉണ്ട് jog falls എത്താനായിട്ട്. പക്ഷെ പോകുന്ന വഴി ഒരു രക്ഷയില്ല. കാരണം നമ്മൾ അറിയാതെ വന്നതാണ് ഈ വഴിയെങ്കിലും അടിപൊളി വഴിയാണ്, രണ്ട് സൈഡിലും അടിപൊളിയാണ്. നേരത്തെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നല്ലൊരു ഇത് കണ്ടപ്പോൾ നല്ല കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അടിപൊളി റൂട്ടാണ്. നോക്കിയേ എന്താ അതിൻ്റെ ഒരു ഭംഗി അല്ലേ? രണ്ട് സൈഡും കാടാണ്. പക്ഷെ റോഡ് എന്ന് പറയുന്നത് അടിപൊളി റോഡാണ്. ഒരു എന്താ പറയുക, കുണ്ടും കുഴി അങ്ങനെ കാര്യമായിട്ട് ഒന്നുമില്ല റോഡിൽ. നല്ല സ്മൂത്തായിട്ട് നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് വണ്ടികളില്ല. ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ബോർഡെല്ലാം കന്നഡയിലാണ്, നമുക്കൊന്നും മനസ്സിലാവുന്നില്ല ഇത് എവിടെ എത്തി എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ വെച്ച് ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ ചോദിക്കും എത്ര കിലോമീറ്റർ ഉണ്ടെന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അതും ആൾക്കാർക്കും കന്നഡ മാത്രമല്ല അറിയുള്ളൂ. അപ്പം നമ്മൾ ഏകദേശം അങ്ങ് ഒപ്പിച്ചെടുക്കുന്നുണ്ട്, മനസ്സിലാക്കി എടുക്കുന്നുണ്ട്. പക്ഷേ ഈ ബോർഡ് ഇവരെന്തെങ്കിലും അത് നമുക്ക് എന്താ പറയുക, മറ്റുള്ള സംസ്ഥാനക്കാർ വന്നു കഴിഞ്ഞാലും മനസ്സിലാവുന്ന രീതിക്ക് അറ്റ്ലീസ്റ്റ് എവിടെയെങ്കിലും ഒരു ഇംഗ്ലീഷിൽ എപ്പോഴും വേണമെന്നില്ല. അപ്പം കുറച്ച് ബോർഡ് കന്നഡയിലായാലും എപ്പോഴെങ്കിലും ഒരു ബോർഡ് അവർക്ക് ഇംഗ്ലീഷിൽ കൂടി വെക്കാം. ഇത് ഒരു സ്ഥലത്തും ഇല്ല, എല്ലാം കന്നഡയിൽ. നമ്മൾ എങ്ങനെ മനസ്സിലാക്കാനാ? കന്നഡക്കാർക്ക് മാത്രം ട്രാവൽ ചെയ്താൽ മതിയോ ഇതിലെ കൂടി? അപ്പൊ നമ്മൾ ഈ സ്ഥലത്തിന്റെ ഭംഗി കണ്ട് വണ്ടി സൈഡാക്കിയാണ്. നോക്കിയേ എന്താ അടിപൊളി.
അപ്പം നമ്മൾ കുറച്ച് നമ്മുടെ കയ്യിൽ നമ്മൾ പറഞ്ഞില്ലേ അന്ന് പാക്ക് ചെയ്ത കുറേ പാഷൻ ഫ്രൂട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട്, അപ്പം അത് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഓക്കെ, സ്ഥലം നോക്കിയേ, എന്ത് സൂപ്പർ സ്ഥലമാണ്. വേറെ വണ്ടിയൊന്നുമില്ല, റോഡിൻ്റെ സെൻറ്ററിൽ തന്നെയാണ് നമ്മൾ വണ്ടി ഇട്ടത്. ഏതെങ്കിലും വണ്ടി വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഒരു വണ്ടി വരുന്നുണ്ട്. ഏതെങ്കിലും വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മാറ്റി കൊടുക്കണം. പക്ഷെ വണ്ടി ഇല്ലാത്തതുകൊണ്ടിട്ടാണ് കേട്ടോ. പാഷൻ ഫ്രൂട്ട് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാഷൻ ഫ്രൂട്ട് ജ്യൂസ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയുണ്ട്. ഇത് എത്ര എണ്ണം ഉണ്ട് ഏകദേശം പാഷൻ ഫ്രൂട്ട്?
ഒരു മൂന്നാലഞ്ചെണ്ണം.
ഒരു 5 എണ്ണം വരെ ഉണ്ട്. ഇത് ഞങ്ങൾ റെഡിയാക്കി. കുറച്ച് പഞ്ചസാര ഇട്ടു, ഒരുപാട് ഇട്ടിട്ടില്ല. ഇനി ഇത് തട്ടണം. ഈ റോഡെന്ന് പറയുന്നത് ഫുൾ മേഡോസ് ആട്ടോ. ഒരേ പൊളി. ഇങ്ങനെ പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് വെച്ചാൽ അത്രയും അടിപൊളിയാണ് ഈ റൂട്ട്, ഒരു രക്ഷയില്ല. നിങ്ങളൊക്കെ ഇവിടെ വരുവാണെങ്കിൽ ഈ റൂട്ട് കൂടി ട്രൈ ചെയ്ത് നോക്ക്. ഒരേ പൊളി റൂട്ടാണ്, ഒരു രക്ഷയില്ല. നമ്മൾ കുറച്ചു നേരം നിർത്തിയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും,
അല്ല, കുക്ക് ചെയ്യാനും പറ്റും കേട്ടോ.
കുക്ക് ചെയ്യാനും പറ്റും.
നമ്മളിപ്പോ മഴ ആയതുകൊണ്ട് പിന്നെ ഗ്യാസ് ഒന്നും എടുത്ത് പുറത്ത് വെക്കാത്ത.
ഞങ്ങളങ്ങനെ കുരങ്ങന്മാരുടെ ശല്യമൊന്നും കണ്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് വേഗം ഇവിടെ എത്തണം, അതുകൊണ്ടാണ് ഞങ്ങൾ കുക്ക് ചെയ്യാൻ നിൽക്കാത്തത്.
പിന്നെ മഴയല്ലേ കേട്ടോ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ മഴ പെയ്യുന്നുണ്ട്. നേരത്തെ ഞങ്ങൾ വീഡിയോ എടുത്തപ്പം മഴ പെയ്തു, അപ്പം ഞങ്ങൾ ഓടി വണ്ടി കയറി. പക്ഷെ സ്ഥലം കണ്ടോ,
അടിപൊളി
അടിപൊളി. NH 369 പറഞ്ഞാണ് നേരത്തെ കണ്ടത്.
ഇതല്ലേ.
അങ്ങനെ ഞങ്ങൾ jog falls എത്തിയിരിക്കുകയാണ്. ഇതാ അപ്പം jog falls ഇവിടെ തുടങ്ങുകയാണ്. ഫൈനലി നമ്മൾ ജോഗ് വാട്ടർഫാൾസിൽ അടുത്തെത്തിയിട്ടുണ്ട്. അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. 1 2 3 4 5 6 വാട്ടർഫോൾസ് ആണ് ഒരുമിച്ച് വരുന്നത്. ഒരു രക്ഷയില്ല, പൊളി വ്യൂ ആണ്. എന്റെ പൊന്നെ, ലൈഫിൽ ഒരു ടൈം എന്തായാലും ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണണം. സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ, ഒരു രക്ഷയില്ല. ഇവിടെ വരെ വന്നത് വെർത്തായിട്ടുണ്ട്. ഞങ്ങൾ മുമ്പ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കാണുമ്പം ഒരു രക്ഷയില്ല, സൂപ്പറാണ്. എല്ലാവരും പറ്റുമെങ്കിൽ ഇവിടെയൊക്കെ വന്ന് കാണും.
jog falls ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങളിവിടെ വന്നത് വേർത്താണ്. ഞങ്ങൾ കുറേ ട്രാവൽ ചെയ്തിട്ടാണ് അവിടെ എത്തിയത്. എങ്കിലും jog falls ഒരു രക്ഷയില്ല, പൊള്ളിയാണ്. കാണാൻ മാത്രമുണ്ട് സത്യം പറയാലോ. കാരണം നമ്മൾ ഒരു അഞ്ച് വാട്ടർഫോൾസ് അല്ലേ, അഞ്ചോ ആറോ വാട്ടർഫോൾസ് ഒരുമിച്ച് നിരനിരയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്.
അഞ്ചല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. കഷ്ടപ്പെട്ടിട്ടായാലും ഇവിടെ വന്നിട്ട് കാണുകയല്ലേ.
നിങ്ങൾ എന്തായാലും റൂട്ട് ഈ വഴിക്കൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യുക. കുറച്ച് മൂകാംബിക വരുന്നവർക്കും വരാം.
മൂകാംബിക വരുന്നവരും വരാം.
വണ്ടി എടുത്തിട്ടാണ് വരുന്നതെങ്കിൽ അല്ലെങ്കിൽ വണ്ടി വിളിച്ചിട്ടാണ് വരുന്നതെങ്കിൽ ഇങ്ങോട്ട് കവർ ചെയ്യാൻ പറ്റും. ഒരു മൂകാംബിക എന്നൊരു 90 കിലോമീറ്റേഴ്സ് ഉണ്ട് ഇങ്ങോട്ടേക്ക്. എന്നിരുന്നാലും അടിപൊളിയാണ്. പറ്റുമെങ്കിൽ വിസിറ്റ് ചെയ്യുക. കാരണം ഇതൊക്കെ ഒരു വട്ടം
കുടജാദ്രിന്നാണെങ്കിൽ 71 കിലോമീറ്റർ
കുടജാദ്രിന്ന് 71 ആണ്. നേരെ മറിച്ച് മൂകാംബിക എന്നാണെങ്കിൽ 90 സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ലൈഫ് ടൈമിൽ ഒരു വട്ടെങ്കിലും കാണണം നമ്മൾ, അല്ലേ? നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളാണല്ലോ. നമ്മൾ പുറത്തെ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് കാണുന്നതിനെക്കാട്ട് ഉപരി കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഇവിടെ ഉണ്ട്. അപ്പം പറ്റുന്നവരും അതിനെ ആഗ്രഹിക്കുന്നവരൊക്കെ വരിക, കാണുക, എൻജോയ് ചെയ്യുക, അടിപൊളിയാണ്.
വരിക, കാണുക. അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ.
അങ്ങനെ പിന്നെ ജോഗ് വാട്ടർഫോൾസ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങളുള്ളത് ഹുബ്ലി ഏരിയയിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അവിടെയാണ് ഞങ്ങൾ സ്റ്റേ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
കാരണം എന്താ വെച്ചാല് ഹുബ്ലിന്റെ അനിയത്തിന്റെ ഫ്ലാറ്റാണ്, അവർ താമസിക്കുന്ന ഹുബ്ലിയാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് രാത്രി അവളുടെ കൂടെ ഹുബ്ലിയിലേക്കാണ്, അവളുടെ കൂടെ നിൽക്കാൻ വിചാരിച്ചു.
ഹുബ്ലിയിലേക്കാണ്.
ഇന്ന് നൈറ്റേ ഉണ്ടാവുള്ളൂ, എന്നാലും ഇവിടെ അവളുള്ളപ്പോൾ അവളുടെ അടുത്ത് നിൽക്കാലോ. അങ്ങനെ ഇപ്പോൾ അവളുടെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
റോഡ് അവസ്ഥ എന്ന് പറഞ്ഞാൽ വൻ മോശം എന്ന് പറഞ്ഞാൽ വൻ മോശമാണ് ഹുബ്ലിക്കുള്ള റോഡ്.
വളരെ മോശമാണ്,
എത്ര നേരം നേരെ കുണ്ടും കുഴി കുണ്ടും കുഴി കുണ്ടും കുഴി കുഴിയും കുണ്ടും പിന്നെയും കുഴി
പിന്നെയും കൊണ്ടും പിന്നെയും കുഴി.
ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടം വരെ ഇതിൻ്റെ അവസ്ഥ എന്ന് എനിക്ക് തോന്നുന്നു. ഒരു 80 കിലോമീറ്റർ കൂടി ഇങ്ങനെ തന്നെ ട്രാവൽ ചെയ്യാനുണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു വിധാവും ട്രാവൽ ചെയ്ത് ഇങ്ങനെ. അപ്പം ഇന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ വിചാരിക്കുന്നു. നാളെ ഞങ്ങൾ മോർണിംഗ് എഴുന്നേറ്റിട്ട് ഗോവ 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 ഗോവയിലേക്ക് പോകണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഞങ്ങൾ ഗോവ മോഡിലേക്ക് പോവാ. ഗോവ ഗോവ ഗോവ
പ്ലാൻ ചെയ്തതൊക്കെ നടക്കട്ടെ. ഇതുവരെ ഏകദേശം ഞങ്ങൾ വിചാരിച്ച പോലെയൊക്കെ തന്നെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ഒക്കെ നടന്നു. പക്ഷെ ഇന്ന് കുടജാദ്രി പോകാൻ പറ്റിയില്ല, അത് മാത്രമേ നടക്കാതുള്ളൂ.
കുടജാദ്രി പോകാൻ പറ്റില്ല, അത് ഞാൻ പോവും എന്തായാലും. കാരണം കുറേ കാലമായിട്ട് എൻ്റെ ഒരു ആഗ്രഹമാണ് കുടജാദ്രി പോകണമെന്നില്ല, പക്ഷേ നടന്നില്ല.
ഞാനും പോവും.
കാരണം ഇന്ന് ഭയങ്കര മഴയും മുകളിലേക്ക് അങ്ങനെ ജീപ്പ് സർവീസൊന്നും ഞങ്ങൾക്ക് അങ്ങനെ അത്ര കിട്ടിയില്ല. അതായിരുന്നു പ്രശ്നം. സോ എന്താണ് അപ്പോൾ ഞങ്ങൾ ഹുബ്ലിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. മഴയുണ്ട് അല്ലേ?
നല്ല മഴ തന്നെയാ.
നല്ല മഴയുണ്ട്.
രാവിലെ നമുക്ക് ഇവിടുന്ന് കിട്ടില്ലേ മൂകാംബികന്ന് കിട്ടിയ സെയിം അതേപോലെ തന്നെയാണ്.
സെയിം അവസ്ഥ തന്നെയാണ്, അതേ ക്ലൈമറ്റിലാണ് ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഉള്ളത്.
നോക്കാം.
അപ്പം നമുക്ക് നാളെ പാക്കലാം.
നാളെ പാക്കലാം. Bye bye. ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്.
Bye bye.
ഇന്ന് അവിടെ എത്തണം. കുറച്ച് വണ്ടിയിൽ നിന്ന് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്.
ക്ലീനിങ് ഉണ്ട്,
ക്ലീനിങ്, വണ്ടി ഒന്ന് ക്ലീൻ ചെയ്യണം. ആകെ നാശമായിട്ടുണ്ട്, ഫുള്ള് ചളിയായിരുന്നു.
പിന്നെ ഒന്നുകൂടി അറേഞ്ച് ചെയ്യാണ്ടല്ലേ ഏട്ടാ നമുക്ക്.
ഒന്നുകൂടി റീ അറേഞ്ച് ചെയ്യാണ്ട് കുറച്ച് ബാഗ്സ് ഒക്കെ ഒന്ന് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. ഞങ്ങളുടെ Kerala Kashmir ട്രിപ്പിന്റെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.
Bye bye.
എല്ലാവർക്കും ടാറ്റാ, ബൈ.